Sanna Furniture and Home Bazaar, Perinthalmanna Road, Karuvappara, Pattikkad. July ഇരുപത് മുതൽ എഴുപത് ശതമാനം വരെ offer. Sanna Furniture and Home Bazaar, Perinthalmanna Road, Karuvappara.
Edappatta ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ആൻഡ് ജി ആർ സി വയോജന സംഗമം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ സംഗമം ഉദ്ഘാടനം ചെയ്തു. വയോജന ദിനാചരണത്തിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലായിരുന്നു സംഗമം.
പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള അൻപത്തിയഞ്ചോളം പേർ സംഗമത്തിൽ പങ്കെടുത്തു. വയോജന സംഗമത്തിന്റെ ഭാഗമായി വയോജനങ്ങൾ പരസ്പരം പരിചയപ്പെടുകയും പാട്ടുപാടി ചുവടുവച്ചും വിനോദ പരിപാടികളിൽ ഏർപ്പെടുകയും അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ കുടുംബശ്രീ ചെയർപേഴ്സൺ ഷീജ സുരേഷ് അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairman P George Mathew മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് മെമ്പർമാരായ സരിത, ചിത്ര പ്രഭാകരൻ, വലിയാട്ടിൽ സഫിയ, കമ്മ്യൂണിറ്റി കൗൺസിലർ പവിത്ര, കുടുംബശ്രീ വൈസ് പ്രസിഡന്റ് ജാസ്മിൻ, ടി ജെ മറിയക്കുട്ടി എന്നിവർ പ്രസംഗിച്ചു.
ആരാരുമാവാത്ത കാലത്ത് ഞാനങ്ങ് ഓടി നടന്നു വണ്ടിയേ, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനങ്ങ് ഓടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ മെനക്കെട്ട് കൂട്ടിടുമ്പോൾ എത്ര വലിച്ചെന്റെ കൈയും നടുവും തളർത്തിയൊരോട്ട വണ്ടി.
News bureau, Melattur.